അപ്പം നമ്മളുടെ പുതിയ ഫോണിൽ ഗെയിം കളിക്കാൻ പോവാണ് ഡിമൺ സിറ്റി നയൻ ഫോർ ഡബിൾ സീറോ സോ ഒപ്പോൾ ഫൈൻഡ് എക്സൈറ്റ് എന്തായാലും സ്റ്റേഡിയം മാറ്റാം എന്തായാലും സ്റ്റേഡിയം എടുത്തിട്ട് നമുക്ക് ഇടാം ഓക്കെ നമ്മൾ ബോൾ മാറ്റി സോ എല്ലാ ബോൾ നൈസ് ആയിട്ടോ കളിക്കാനായിട്ട് കളിച്ചു നോക്കാം ഒപ്പൊണൻസ് സ്കോഡ് ഇതാണ് സ്പീഡി പ്ലീഡ് ബാറ്ററി ക്യു ഇയറാ യെസ് കെനവാരോ യെസ് ഈ സി ക്രൈഫ് ക്രൈഫ് ഈ ോട്ടിക് വിയറ ലിയോ മെസ്സിൻ ലൂയി സ്വരസ്

നെക്സ്റ്റ് മാച്ച് മാളിക്കാം നമുക്ക് സ്റ്റേഡിയം നമുക്ക് വീണ്ടും മാറ്റാം സ്റ്റേഡിയം ഏതാ ബെറ്റർ നമുക്ക് ഓൾഡ് ട്രാഫോർഡുണ്ട് അലയൻസിനെ കൊള്ളാം അല്ലേ നമുക്ക് ചെയ്തിട്ട് കളിക്കാം സമ്മർ ഓ ഷോട്ട് എന്താ കുറച്ചു സേവ് ചെയ്തു യെസ് ക്രൈഫ് Yes, Messi. Suarez, David, Neymar, Suarez. It's Luis Suarez. Suarez. Suarez, Suarez, Suarez. And the more scene. Scene goal. Luis Suarez. Play. No come again, Dalip. Easy, easy, easy. Yes, David, Suarez, Neymar. Neymar, David. Up, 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 up. Cruyff, Suarez. Turn, turn, turn. Oh! Pakka finish. पक्का बनी इस रिकॉर्ड कोस्टकोटा एस मेसी क्रॉइफ सुवारस सुवारस शूट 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 एस कैनेवारो वियरा डेविड्स Easy Neymar, Cruyff, again Neymar, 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 ഗെയിം കളിക്കാനൊക്കെ പക്കയാണ് സാധനം നല്ല ക്യാമറയാണ് അപ്പം ബേസിക്കലി കുറേ പേര് ചോദിച്ചു ബ്രോ ഐക്കു എടുത്താൽ പോരാൻ ചോദിച്ചു സോ ഐക്കു എടുക്കാത്ത മെയിൻ കാരണം ഗെയിമിങ്ങിന് ഐക്കു കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം പക്ഷേ ആക്ച്വലി നമുക്ക് ഗെയിമിങ് മാത്രമല്ല നമുക്ക് ഒരു ഡിവൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഓവറാൾ ലുക്സ് ഫീൽസ് ക്യാമറയൊക്കെ ബെറ്റർ ആയിരിക്കണം സോ അതുകൊണ്ടേക്കാണ് ഐക്കൂ കൊടുക്കുക പിന്നെ ബേസിക്കലി ഈ സിം എന്ന സാധനം ഐക്കൂയിൽ വർക്ക് ചെയ്തിട്ടില്ല സോ എനിക്ക് ഈ സിം വേണമായിരുന്നു അപ്പം അത്രയും പൈസ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് വാക്ക് ചെയ്യാൻ സ്പെക്സ് നോക്കുക പക്ഷേ ഈ സിം കൂടെ ഉണ്ടെങ്കിൽ ഐക്കൂ കുറച്ച് ബെറ്റർ ആയിരുന്നു ഇൻകേസ് ഗെയിമിംഗ് ഫോൺ ആയതുകൊണ്ടായിരിക്കും അവർ ഈ സിം ഒന്നും വെക്കാത്തത് പക്ഷേ നമ്മുടെ കൈസെന്നു വെച്ചാൽ നമുക്കിപ്പം ഗെയിമിങ് മാത്രമല്ല നമ്മൾ റെൻഡർ ഒക്കെ ചെയ്യുന്നുണ്ട് റെൻറൊക്കെ ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് ലെയർ ഒക്കെ റെൻറ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പം നല്ല രീതിയിൽ ഫോൺ പഴുക്കും അപ്പം എൻ്റെ എൻ്റെ കൈസ് എന്ന് വെച്ചാൽ ഇപ്പം മിക്കവാറും ഞാൻ ഇപ്പം ഫിസിക്കൽ സിം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ഈ പഴുത്ത് പഴുത്ത് മിക്കവാറും ചിപ്പ് പോകും സിമ്മിൻ്റെ അപ്പോൾ നമുക്കൊരു ആറ് മാസം ഒരു സിമ്മൊക്കെ മാറേണ്ടി വരും സോ അത് കുറച്ച് മെനക്കെടാൻ വയ്യാത്തത് നമ്മൾ ഈ സിമ്മ് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ സോ ഈ സിമാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നവും എത്ര അല്ലായിട്ട് റെൻഡർ ചെയ്താലും നമുക്ക് എത്ര ഹീറ്റ് വന്നാലും നമുക്ക് ആ ചിപ്പൊന്നും പോകത്തില്ല നമുക്ക് ആ പ്രശ്നമില്ല കാരണം സിം ഈ സിം ആയതുകൊണ്ട് സീനിലില്ല അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ സിം ഇല്ല ക്യാമറ അത്രയും സെറ്റപ്പ് ഇല്ല അതുകൊണ്ടൊക്കെയാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് പിന്നെ ഒരു ഗെയിമിംഗ് ഫോൺ മാത്രമായിട്ടൊരു പർപ്പസ് ഇല്ലാത്തവണ് എടുക്കാൻ ഓക്കെ പക്ഷേ ഈ സാധനം പക്കയാണ് ഗെയിമിങ് ആണെങ്കിലും അല്ലെങ്കിൽ ക്യാമറ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും കൊള്ളാം ഡിസൈനും ഒക്കെ നല്ലതാണ് കാണാനൊക്കെ ഒരു ഐഫോണിൻ്റെയൊക്കെ ഫീലൊക്കെ ഉണ്ട് ഒരു ഡിസ്പ്ലേ ഒക്കെ അതിൻ്റെ പിന്നെ എഡ്ജൊന്നും ഇല്ല ബസലൊന്നും ഇല്ല ഡിസ്പ്ലേ കഴിവുള്ള ഡിസ്പ്ലേ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് സംഭവം എനിക്കിഷ്ടപ്പെട്ടു നല്ല ഫോണാണ് ഗെയിം കളിക്കാനൊക്കെ ബെറ്ററായിട്ട് തോന്നി പിന്നെ അധികം ഹീറ്റിംഗ് ഒന്നും ഇനി ഫീൽ ചെയ്തിട്ടില്ല ഞാനൊരു അഞ്ച് ആറ് ഗെയിം കളിച്ചാൽ പോലും ഹീറ്റിംഗ് നല്ല കുറവാണൊരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ മാക്സിമം പോകഴിഞ്ഞാൽ ഫോർട്ടി ഒക്കെ അത് പുറത്തു പോയി കളിച്ചാലേ ഉള്ളൂ നമ്മളിപ്പം വെയിലത്തിൻ്റെ കളിച്ചാൽ മാത്രമേ ഫോർട്ടിയൊക്കെ പോകത്തുള്ളു ഇപ്പോഴൊന്നും പോകത്തില്ല സ്വകുള്ള പിന്നെ ഗെയിമിംഗ് പർപ്പസാണെങ്കിൽ ഐക്കൂറാണ് ബെറ്റർ പിന്നെ ഓവറാൾ ഒരു ഫോൺ നോക്കുകയാണെങ്കിൽ എല്ലാവരും എല്ലാ ചേർന്ന ഫോണാണ് നോക്കുകയാണെങ്കിൽ ഇതായിരിക്കും ബെറ്റർ